പാലത്തുംകടവിൽ ഇപ്പോൾ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാമ്പ്ലാനി പിതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഈ മലയോര മേഖലയിൽ പാലത്തുംകടവ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആന ഇറങ്ങിയ സ്ഥലങ്ങൾ, കൃഷികൾ നശിപ്പിച്ച സ്ഥലങ്ങൾ കാണാനും ഇവിടുത്തെ നാട്ടുകാരുടെ ആശങ്ക അറിയാനുമാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ആ സ്ഥലത്തേക്ക് പുറപ്പെട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു യാത്ര.
മരണം വരെ സത്യാഗ്രഹം ഇരിക്കാനാണ് തീരുമാനിച്ചത് ഡിവിഷൻ ഓഫീസിന് മുമ്പിൽ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നിടം വരെ. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഇവര് ഡി എഫ് ഒ എന്താ പരി പിന്നെ പരിഹരിച്ച് തരുമെന്ന് നാളെ വരുമ്പോ.
യെസ് യെസ്
ആദ്യം നമുക്ക് ഗവൺമെന്റുമായിട്ട് ഒരു ചർച്ചയിൽ പങ്കെടുക്കാം. അവർ നമ്മളോട് അനുഭവപൂർവ്വം പെരുമാറുവാണെങ്കിൽ
അല്ല, നാളെ നിങ്ങൾ ഡി എഫ് ഒയോട് സംസാരിക്കേ.
ഉം ഉം.
ഡി എഫ് ഒയോട് സംസാരിക്കുന്ന ആ കാര്യങ്ങൾ, നിങ്ങൾ നാളെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തയ്യാറാക്കിയിട്ട് ഒരു കോപ്പി അച്ഛനെ ഏൽപ്പിച്ചേക്ക്.
അത് ഞങ്ങൾ ഇന്ന് തയ്യാറാക്കാൻ ഞാൻ ആ നമ്മുടെ
അപ്പം
ആ
അച്ഛനെ
ഞാൻ കോണ്ടാക്ട് ചെയ്തോളാം, അച്ഛനെ പറഞ്ഞാൽ മതി.
ആ ആ
അത് കഴിഞ്ഞിട്ട് സാധിക്കുന്നില്ല, പിതാവിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ഉയർന്ന അധികാരികളുമായിട്ട് സംസാരിക്കാം. ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പിതാവിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചായിരുന്നു. അപ്പം വേണ്ട കാര്യങ്ങൾ, അതുകൊണ്ടാണ് പിതാവ് ഇന്ന് വന്നേ. ഇവിടെ വന്ന് കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കി പിതാവ് തന്നെ ഈ നാളത്തെ ചർച്ചയിൽ നമുക്ക് അനുകൂലമായിട്ട് തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ പിതാവ് തന്നെ ഈ കാര്യങ്ങൾ ഉയർന്ന തലത്തിൽ ചർച്ചയ്ക്ക്
ഈ റേഞ്ചർ വരെയുള്ള ആൾക്കാർ എപ്പോഴും ഇവിടെ വന്ന് മീറ്റിംഗ് എന്ന് ഉറപ്പ് പറഞ്ഞിട്ട് പോകും, നാളെ തൊട്ട് നമുക്ക് ചെയ്യാൻ ചെയ്യാന്ന്.
അതാ നടക്കുകയല്ല.
പക്ഷെ ഇതുവരെ ഒന്നും പാലിക്കപ്പെട്ടിട്ടില്ല.
ഫണ്ട് മുകളിൽ നിന്ന് പറഞ്ഞ ഒരു താൽക്കാലിക വാച്ചർമാരുടെ സ്കീമിലാണ് വെക്കേണ്ടത്.
ആ
അത് വെക്കാൻ മേലാത്തൊന്നുമല്ല, പക്ഷെ അത് മുകളിൽ
അങ്ങനെയല്ല, അവർ പറയുന്നത് വാച്ചർമാരെ നിയമിക്കാനുള്ള ഇപ്പോൾ ഇതില്ലെന്നാണ് പറയുന്നത്.
പിതാവ് ഇവിടുന്ന് നൂറുകണക്കിന് കുടുംബങ്ങൾ പോയി. പക്ഷെ എനിക്ക് തോന്നുന്ന സർക്കാരും ഒക്കെ ഇവിടുന്ന് കുടിയൊഴിക്കപ്പെടട്ടെ എന്നാ വിചാരിക്കുന്നത് തോന്നുന്നത്, വിട്ടു പോകട്ടെ എന്നാ വിചാരിക്കുന്നത്.
അതെ, അവര്
അവരുടെ റീബിൽഡ് കേരളപ്പെടുത്തിയിട്ട്
ആ ആ
അതായത് അതായത് ഈ സ്ഥലം ഇത്രയും സ്ഥലം ഒഴിപ്പിച്ച് ഇവിടെ ഫോറസ്റ്റ് ആണെന്ന് അവർക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് അതിലൂടെ കിട്ടുന്നത് പത്തും നാനൂറും കോടി രൂപയാണ് കേരള സർക്കാരിന് കിട്ടുന്നത്.
ഈ സ്ഥലം അവർ വിലക്കെടുക്കുന്ന ആ തട്ടിപ്പ് അത് തന്നെയാണ്. അതെ അതേ പിതാവേ, അത് അവര് അതേ ഇവരൊരു പുതിയ സ്കീമായിട്ട് ഇറങ്ങിയിട്ട് റീബിൽഡ് കേരള ഉൾപ്പെടുത്തി ഈ സ്ഥലം കൃഷിക്കാരൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടി
അതായത് ഒരു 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 ഭൂമിക്ക് ഒരു കഷ്ണം ഭൂമിക്ക് പതിനഞ്ച് ലക്ഷം രൂപ, അഞ്ചേക്കറാണേലും പതിനഞ്ച് ലക്ഷം.
അഞ്ചാണേലും പത്താണേലും പതിനഞ്ച് ലക്ഷം.
ആ ആ അങ്ങനെ ആ കുറച്ച് പേരുടെ എല്ലാം പേപ്പറുകൾ നോക്കി പോയിട്ടുണ്ട്.
ആ അത് പത്ത് സെന്റ് ഇരുപത് സെന്റ് ഉള്ളവർക്ക് അത് ലാഭമാണ്.
ആ അല്ല,
ലാഭമാണ്, ലാഭമാണ്.
ഇപ്പം ആകെ കൂടി അവന്റെ മുഴുവൻ അധ്വാനം ഇത് ഈ പതിനഞ്ച് ലക്ഷത്തിന് കൊടുത്തേച്ച് പോകാൻ പറ്റുമോ അവർക്ക്?
ഞങ്ങളുടെ നമ്മുടെ ഇപ്പൊ ഇടവകയിലെ പകുതി കുടുംബങ്ങളേ ഉള്ളൂ. പകുതി കുടുംബം പോയി ഓൾറെഡി. എൺപത്തേഴ് കുടുംബം ഉള്ളതെന്ന് പറയുന്നത് ഏറ്റവും കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ നൂറ്റി അറുപതോ നൂറ്റി എഴുപതോ വീട്ടുകാരുണ്ടായിരുന്നു.
അതെ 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 അതെ.
പക്ഷേ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ആൾക്കാർ പോവാണ്. ഇപ്പൊ ചരലിലും അങ്ങാടിക്കലിലും വള്ളിത്തൂടിലേക്കും താമസം മാറ്റും ആൾക്കാർ.
അതെ അതെ അതെ.
ഇങ്ങനെ ഇങ്ങനെ കുടി കഴിഞ്ഞ ഒരാളാണല്ലോ കഴിഞ്ഞ ആ മുടിക്കകത്ത് ജീവനൊടുക്കിയത്.
ഉം ഉം ഉം. അതെ അതെ അതെ.
ഈ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ആനപ്രശ്നമുള്ളത് നമ്മുടെ വാർഡാ, പാലത്തിങ്കട വാർഡിലാണ്. എന്നുവെച്ചാൽ പുഴക്കേ സൈഡിൽ നിന്നും വരുന്നു, മുടിക്കകത്തുനിന്നും വരുന്നു, പാറയ്ക്കാമലിൽ നിന്നും വരുന്നു, എല്ലാ സ്ഥലത്തു നിന്നും ചുറ്റപ്പെടും ആന വരുന്നു.
ഇപ്പൊ ഈ പ്രദേശത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടത് ഈ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ആ വേലി സംരക്ഷിക്കാൻ, ഇപ്പൊ നിലവിലുള്ള ഫെൻസിങ് സംരക്ഷിച്ച് കിട്ടിയാൽ തന്നെ ഈ ഒരു പ്രശ്നം പരിധി വരെ പരിഹരിക്കാൻ പറ്റും.
ഇത് എത്രയും ഇന്നലെ ഞങ്ങൾ ഫോറസ്റ്റിനെ വൈകുന്നേരം കണ്ടായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞത് അത് സമ്പത്തിന്റെ മേലോട്ട് അവരെ ആനനെ ഓടിച്ചെന്നാ പറഞ്ഞേ. ആ കയറ്റി വിട്ടു.
ഇന്നലെ കയറ്റി വിട്ടുന്ന കല്ലിന്റെ മുകളിൽ.
പക്ഷെ അവിടെ ജനവാസമാണല്ലോ ഉള്ള മേഖലയാണല്ലോ പാറയ്ക്കാമല. അവര് തിരിച്ചിങ്ങോട്ട് ഓടിച്ച് ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും സാധനം തിരിച്ചിവിടെ വരും.
അല്ല, ഇത് നമ്മളെ ഏറ്റവും പേടിക്കുന്നതല്ലെന്നേ, ആറളത്തുനിന്ന് ഇരുപത്തിമൂന്ന് ആനയെ കഴിഞ്ഞ ദിവസം കയറ്റി വിട്ടിട്ടുണ്ട്.
ഇത് തന്നെ സംഭവം.
ആനയുടെ ഇത് കുട്ടിയാന അടക്കമുണ്ട്.
നാളെ ഇവിടെ വരും, വരാഴിയൊന്നുമില്ല. ഇത്
ഇപ്പൊ ആന മീൻകുട്ടിനെ മുഴുവൻ ഞാൻ ശബ്ദം കേട്ടാ വരുന്ന ആളാ.
സാധാരണ കുട്ടിയാന വരുന്നതേ അല്ല, എല്ലാ ആനകളും അടക്കമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ പറമ്പിൽ പണിയെടുക്കും, അവിടെ വിളിച്ചു പറഞ്ഞു.
അത് എന്തായാലും ഇതിൽ ചാലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പോയിക്കൊണ്ടിരിക്കും. ഇന്ന് പോയാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവിടെ എത്തും.
ഏറ്റവും ഭേദം ഫെൻസിങ്ങിന്റെ സംഭവം എങ്ങനെയും സെറ്റപ്പ് ആക്കി പോവാണെങ്കിലും ആന ഇറങ്ങാണ്ടിരിക്കും. ഇല്ല.
നമുക്ക് ഈ ഫെൻസിങ് ഇപ്പൊ എവിടം വരെ ഉണ്ട്? ഈ
ഇപ്പൊ നമ്മുടെ ഈ റോഡ് ക്രോസ് ചെയ്യുന്നിടം വരെ
ഇത് ഇങ്ങനെ പോയി അവിടെ പോയി ബാരാപ്പള്ളി അടിവശത്ത് വരെ ഉണ്ട്, ഇങ്ങനെ കറങ്ങി വന്നിട്ടുണ്ട്.
അത് ഇവിടുന്നല്ല പിതാവേ,
വെച്ചാൽ അവിടുന്ന് ആന കയറി വരുന്നുണ്ടായിരുന്നു, അതും കൂടെ ഇല്ലാണ്ടാകാൻ വേണ്ടിയിട്ട്.
ഈ കച്ചേരിക്കടവിന്റെ അങ്ങോട്ട് ഇതില്ല.
ഇല്ല, അത് ഇതിനകത്ത് ഇപ്പം ഇപ്പം ഫണ്ട് വെച്ചിട്ടുണ്ട്,
ഇല്ല, ഇവിടെ ഈ റോഡില്ല പിതാവേ.
ആ,
ടെൻഡർ നടപടിയിലേക്ക് പോയിരിക്കുവാണ്. അത് രണ്ടര കോടി രൂപ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞേ. പക്ഷേ ഈ ഇലക്ഷന് മുമ്പ് ടെൻഡർ നടക്കേണ്ടതായിരുന്നു. അത് പിന്നെ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഉടനെ ടെൻഡർ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. പക്ഷെ അന്നേരം ഞങ്ങൾക്കുള്ള പേടി ഇതാ, ഇത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഹാങ്ങിങ് ഫെൻസിങ് വെച്ചാൽ അത് നമുക്ക് കൂടുതൽ പ്രശ്നമാവുമോ എന്നൊരു വല്ലാത്തൊരു പേടിയുണ്ട്. പുഴ സൈഡിലൊക്കെ കർണാടക ഫോറസ്റ്റിൽ നിന്ന് കയറി വരുന്ന ആനയെ തടയാൻ പറ്റും, ഉറപ്പായിട്ടും തടയാൻ പറ്റും. ഇവിടുന്ന് വരുന്ന ആനകളെ തടയാൻ പറ്റുമോ എന്നുള്ളതാണ്.
അതിന് പകരം നിങ്ങൾക്ക് തന്നെ സജസ്റ്റ് ചെയ്യാനുള്ളത്.
കാരണം ഞങ്ങളിതിന് പ്രധാനപ്പെട്ട സജഷൻ പറഞ്ഞാൽ സാധാരണഗതിയിൽ പ്രദേശവാസികളായിട്ടുള്ള തദ്ദേശവാസികളായിട്ടുള്ള രണ്ടുപേരെ ഈ ഫെൻസിങ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പൊ അങ്ങനെ വെക്കുമ്പോൾ ഞങ്ങൾ നമ്മുടെയും കൂടെ ആവശ്യമായതുകൊണ്ട് ഈ ആൾക്കാർ തന്നെ ഇപ്പൊ പൈസ കൊടുത്തില്ലേ പോലും സംരക്ഷിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നപ്പോൾ ഞങ്ങൾ തന്നെ ഒരു ഫണ്ട് ഉണ്ടാക്കിയിട്ട് സംരക്ഷിച്ചാലോ എന്ന് വരെ പറഞ്ഞു. അപ്പം ഡി എഫ് വരുമ്പോൾ നാളെ അത് പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഈ ഫെൻസിങ് കൊണ്ട് പ്രയോജനമില്ലെന്ന്.
അല്ല, ഈ ഹാങ്ങിങ് അല്ല, ഹാങ്ങിങ് ഫെൻസിങ് അല്ല, സോളാർ ഫെൻസിങ്.
ആ, അല്ല, സോളാർ.
ആ, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് നമുക്ക് വേണ്ടത് മറ്റേ ഇതാണ്, പിന്നെ ഈ മുകളിൽ നിന്ന് ഇറങ്ങുക റെയിൽ ഫെൻസിങ്.
റെയിൽ ഫെൻസിങ്, റെയിൽ ഫെൻസിങ്.
ഈ ആ പൈസക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, റെയിൽ ഫെൻസിങ് ചെയ്യാവുന്നതേ ഉള്ളൂ. താഴത്തെ സൈഡിൽ നിരപ്പായ സ്ഥലങ്ങളിൽ ഹാങ്ങിങ് ഫെൻസിങ് ചെയ്യുകയും ചെയ്യാം.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നമ്മുടെ പാലത്തുംകടവ് മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായി വരികയാണ് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവിടെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാമ്പ്ലാനി പിതാവ് ഇവിടെ വന്ന് ഇവിടുത്തെ ഇവിടുത്തെ ജനങ്ങളോട് അവരുടെ വിഷമങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അന്വേഷിച്ചു. ഇപ്പോൾ അച്ഛൻ നമ്മോട് പ്രതികരിക്കാൻ വേണ്ടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. കാട്ടാന കൃഷി തകർത്ത സ്ഥലവും അതേപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്കകളൊക്കെ പിതാവ് നേരിട്ട് തന്നെ കണ്ട് അന്വേഷിച്ച് ഇരിക്കുകയാണ്. ഇപ്പോൾ പിതാവിന് എന്താണ് എന്താണ് പറയാനുള്ളത്? പിതാവ് അധികൃതരോട് എന്താണ് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
ഈ പ്രദേശത്തെ മലയോര ജനത മരണത്തിൻ്റെ ഭീതിയിലാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന സത്യം. കാരണം കൃഷിഭൂമി നശിപ്പിക്കപ്പെട്ടു എന്നത് മാത്രമല്ല, അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നില്ല, അവരുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. കാരണം മനുഷ്യർ സഞ്ചരിക്കുന്ന വഴികളിൽ കാട്ടാനക്കൂട്ടങ്ങൾ സ്വൈര്യവിഹാരം നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നാം കാണുന്ന ഏറ്റവും വലിയ ദുഃഖപൂർണമായ കാര്യം. ഇപ്രകാരം ഒരു സാഹചര്യത്തിൽ മനുഷ്യനിവിടെ ജീവിക്കാൻ മേലാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സത്വരമായ ഇടപെടലുണ്ടാകണം. പ്രത്യേകിച്ച് സോളാർ ഫെൻസിങ് ഈ പ്രദേശത്ത് ഫലപ്രദമായി ഒരു കാലത്ത് നിലവിലുണ്ടായിരുന്നതാണ്. എന്നാൽ സർക്കാരിന് ഫണ്ടില്ല എന്ന് പറഞ്ഞ് അത് നോക്കി നടത്തുന്നതിന് വേണ്ടിയുള്ള ആളുകളെ പിൻവലിക്കുകയും അവർക്ക് വേതനം കൊടുക്കാത്തതിൻ്റെ ഫലമായി അവരാ ജോലി ഉപേക്ഷിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ഏതാനും ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ദൂരത്ത് സോളാർ ഫെൻസിങ് കൂട്ടിമുട്ടിക്കാത്ത സാഹചര്യം ഇപ്പോഴുണ്ട്. അത് നന്നാക്കിയെടുക്കാനും സർക്കാരിന് ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞ് ഒരു ജനതയെ ഒന്നാകെ മരണത്തിൻ്റെ വക്രത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന നിരുത്തരവാദപരമായ സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഈ വിഷയങ്ങളൊക്കെയും വനം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പലവട്ടം ഉൾപ്പെടുത്തിയിരുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ നിർദ്ദേശങ്ങളോ നിലപാടുകളോ ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ മലയോര ജനത ഇപ്രകാരം മരണഭീതിയിൽ കഴിയേണ്ട സാഹചര്യം. ഒരു പ്രദേശത്ത് മാത്രമല്ല, ഇപ്പോൾ മലയോരം മുഴുവനും വ്യാപകമായി ഈ ഒരു മരണഭീതിയിൽ കഴിയേണ്ട അവസ്ഥ സംജാതമായിരിക്കുന്നു.
ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് പോവുകയാണെങ്കിലും നാട്ടുകാർ അവരുടെ പേടി പറയുമ്പോൾ അവർ പറയുന്നത് പടക്കം മേടിക്കാൻ പോലും സാമ്പത്തികം ഇല്ല എന്നാണ് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാരുണ്ട്.
യെസ്, ഫോറസ്റ്റ് അല്ലെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വായ്ത്താരി പോലെ അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നിനും ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ്. ആന വന്നാൽ പടക്കം എറിഞ്ഞ് ഓടിക്കുന്നൊരു പഴയ പതിവുണ്ട്. അതിന് പടക്കം മേടിക്കാൻ പോലും നിവൃത്തിയില്ല എന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുമ്പോൾ ഈ ജനത എവിടെയാണ് അവരുടെ ആവശ്യങ്ങളും ആകുലതകളും ഉന്നയിക്കേണ്ടത് എന്നുകൂടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സർക്കാരും ഈ ജനത്തോട് മറുപടി പറയേണ്ട വിഷയമാണ്.
ഈ അവഗണനക്കെതിരെ ഇനി തുടർ നടപടികൾ എന്തൊക്കെയാണ് സ്വീകരിക്കാൻ സാധിക്കും?
നാളെ ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ ഇവിടെ മീറ്റിംഗ് കൂടുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ചീഫ് വൈൽഡ് വാർഡനും ഈ വിഷയത്തിൽ ഇടപെടുകയും സത്വരമായ നടപടികൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ജനതയുടെ ആശങ്കയും മരണഭീതിയും മാറ്റുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എങ്കിൽ തീർച്ചയായും വളരെ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് മലയോര ജനത നിർബന്ധിതരാകും എന്ന കാര്യം ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ നാളെ ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടുത്തെ നാട്ടുകാർ ഉൾപ്പെടെ ഒരു യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിതാവ് വന്ന് ഇതിൻ്റെ ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ ഇവരുടെ ദുരിതമൊക്കെ പിതാവ് നോക്കിക്കണ്ടു. അപ്പോൾ പിതാവിൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് ഉന്നത അധികാരികളിലേക്ക് ഇതിൻ്റെ ഈ പ്രശ്നങ്ങൾ അതിവേഗം ഇത് പരിഹരിക്കാനുള്ള ഈ മലയോര മേഖല ഒന്നടങ്കം കാട്ടാന ശല്യം, വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ശക്തമായിട്ടുള്ള സമര പരിപാടികളുമായി മുന്നോട്ട് പോകും എന്നാണ് പിതാവ് ഇപ്പോൾ AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരുടെ ആശങ്ക ഉടനടി മാറും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം പാലത്തുംകടവിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.